iphone ഒരു ലക്ഷം രൂപയോളം വില വിലയുള്ള മൊബൈൽ അയാൾ ബുക്ക് ചെയ്തു. പക്ഷേ അയാൾക്ക് കിട്ടിയത് സാംസങ്ങിന്റെ എ തേർട്ടീൻ മൊബൈലാണ്. അത് വെറും പതിമൂവായിരം രൂപയുടെ വിലയുള്ള ഒരു മൊബൈലാണ് അയാൾക്ക് കിട്ടിയത്.
മലപ്പുറത്ത് amazon ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ അടച്ച് Apple iPhone thirteen Pro Max phone വാങ്ങിയ ഉപഭോക്താവിന് ലഭിച്ചത് പന്ത്രണ്ടായിരം രൂപ വിലയുള്ള സാംസങ് എ തേർട്ടീൻ ഫോണാണ്. ഉപഭോക്താവിന്റെ പരാതിയിൽ ഫോൺ വിലയും ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും നൽകാൻ amazon ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെതിരെ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. വെളിമുക്ക് പടിക്കൽ സ്വദേശി മുഹമ്മദ് റാഫി അഭിഭാഷകനായ പി പി ബാലകൃഷ്ണൻ വഴി നൽകിയ പരാതിയിലാണ് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ ഈ വിധി. Apple iPhone thirteen Pro Max phone വാങ്ങുന്നതിനായി പരാതിക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴിന് amazon വഴി ഓർഡർ നൽകിയിരുന്നു. ഫോണിന്റെ തുകയായ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയും അടച്ചു. ജൂലൈ ഇരുപതിന് ഫോൺ അടങ്ങിയ പെട്ടി പരാതിക്കാരന് ലഭിക്കുകയും ചെയ്തു. എന്നാൽ പെട്ടി തുറന്നപ്പോൾ അതിലുണ്ടായിരുന്നത് സാംസങ് എ തേർട്ടീൻ ഫോൺ ആയിരുന്നു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പെട്ടി തുറക്കുന്നത് വീഡിയോ വഴി റെക്കോർഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പരാതിക്കാരൻ ഉടൻ amazon കമ്പനിയെ വിവരമറിയിക്കുകയും തുടർന്ന് അവർ ഫോൺ മാറ്റിത്തരാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പിന്നീട് അതിന് തയ്യാറായില്ല. ബുക്ക് ചെയ്ത പ്രകാരമുള്ള ഫോൺ അനുവദിച്ചിട്ടുണ്ടെന്നും മാറ്റിത്തരാനാവില്ലെന്നുമാണ് അവർ അറിയിച്ചത്. ഇതേ തുടർന്നാണ് പരാതിക്കാരൻ ജില്ലാ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത്. ഫോൺ വിലയും നഷ്ടപരിഹാരവുമായി ഒരു ലക്ഷം രൂപയും കോടതി ചെലവായി പതിനായിരം രൂപയും നൽകാൻ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. ഒരു മാസത്തിനകം പണം അനുവദിക്കാത്ത പക്ഷം പന്ത്രണ്ട് ശതമാനം പലിശ നൽകണമെന്നും കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് വക്കീൽ പി പി ബാലകൃഷ്ണൻ പറയുന്നു.
നിങ്ങളെന്താ പോണേ?
ഹലോ, ഞാൻ അഡ്വക്കേറ്റ് ബാലകൃഷ്ണൻ, മലപ്പുറം മലപ്പുറം ഉപഭോക്തൃ കോടതിയിൽ നിന്ന് ഇന്നലെ ആമ- ആമസോണിനെതിരെ ഒരു വിധി, ഒരു രസകരമായ വിധിയാണ് ഉണ്ടായത്. സാധാരണഗതിയിൽ നമ്മൾ ഈ ഓൺലൈൻ ആപ്പുകളുടെ മു- കൂടെ ഓൺലൈൻ ആപ്പിലൂടെയാണ് നമ്മൾ ഈ സാധനങ്ങൾ ബുക്ക്. ആമസോണിനൊക്കെ നമുക്ക് നല്ല വിശ്- വിശ്വാസമുള്ളൊരു ആപ്പാണ് അത്. ഒരു അത് വിശ്വസിച്ച് നമ്മൾ നമ്മുടെ നമ്മൾ മലപ്പുറം ജില്ലയിലെ ഒരു മുഹമ്മദ് റാഫി എന്ന ആൾ iphone amazon ആപ്പിലൂടെ ഓർഡർ ചെയ്തു. പക്ഷേ അയാൾക്ക് കിട്ടിയത് Samsung A three A thirteen ഫോണാണ്.
iPhone thirty max ആണ്.
ഏതെങ്കിലും
അതായത് iphone ഒരു ലക്ഷം രൂപയോളം വില വിലയുള്ള Mac I thirty Pro Max ആണ് വിധിയായത്.
iPhone iPhone thirty Pro Max
അയാൾ ബുക്ക് ചെയ്തു. പക്ഷെ അയാൾക്ക് കിട്ടിയത് സാംസങ്ങിൻ്റെ എ തേർട്ടീൻ മൊബൈലാണ്.
Samsung iPhone.
അത് വെറും പതിമൂവായിരം രൂപയുടെ വിലയുള്ള ഒരു മൊബൈലാണ് അയാൾക്ക് കിട്ടിയത്. അവസാനം അയാൾ ഒരു രക്ഷയില്ലാതെ ഉപഭോക്തൃ കോടതിനെ സമീപിക്കുകയായിരുന്നു. അങ്ങനെ അതിപ്പോൾ വിധിയായി. ഒരു ലക്ഷം രൂപയോളം നഷ്ടപരിഹാരവും ആ ഫോണിൻ്റെ വില ഒരു ലക്ഷത്തിലധികം വിലയുള്ള ഒരു ഫോണിൻ്റെയാണ്. ഇതിപ്പോൾ നമ്മളെല്ലാം ജനങ്ങളെല്ലാം അത് വിശ്വസിച്ചിട്ടാണ് ഈ amazon ആപ്പ് ആപ്പിലൂടെ ഓൺലൈനിൽ
ഈ വിഷയത്തെ കുറിച്ച് amazon നിങ്ങൾ ഇമെയിൽ മറ്റോ അയച്ചു. അപ്പൊ എന്താ റീപ്ലൈ ഉണ്ട്?
അത് പരാതിക്കാരൻ ഇമെയിൽ അയച്ചപ്പോൾ അയാൾ പറ അവർ പറഞ്ഞത് ഞങ്ങളിത് മനസ്സിലാക്കി, താങ്കൾക്ക് അത് സാധനം കിട്ടിയില്ലേ ഞങ്ങൾ മനസ്സിലാക്കി, പക്ഷേ ഞാൻ നിങ്ങൾക്ക് തരാൻ നിർവാഹമില്ല എന്നാണ് അയാൾ അവർ മറുപടി തന്നിട്ടുള്ളത്.
അവര് സമ്മതിച്ചിട്ടുണ്ടല്ലേ?
അവർ സമ്മതിച്ചിട്ടുണ്ട്.
ഇതാണ് ഇതാണ് ഈ റിപ്ലൈ കിട്ടിയത്.
ആ ഇത് അവിടുന്ന് ഇമെയിൽ ഇമെയിലായിട്ട് കിട്ടിയ റിപ്ലൈ ആണ്.
വേറെ എന്തെങ്കിലും രേഖകളുണ്ടോ?
വേറെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വേറെ രേഖയുള്ള ഇതാണ്. അതിൻ്റെ ഇതൊന്നുമില്ല. ഈ റിപ്ലൈ കിട്ടി, പിന്നെ അവരുടെ ഇതൊക്കെ തന്നെയാണ്. അവർക്ക് എന്തായാലും നിർവാഹം ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം അവരുടെ അന്വേഷണത്തിൽ ഞങ്ങൾക്കത് അവർ കരിയർ ശരിക്കും ഡെസ്പാച്ച് ചെയ്തെന്ന് മാത്രമേ പറയണുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തു. മനസ്സി
ഈ ഓർഡർ കിട്ടിയെന്ന് അവർ ഉറപ്പിക്കുന്നുണ്ടോ?
ഈ ഓർഡർ കിട്ടിയില്ല എന്ന് അവർ ഉറപ്പിക്കുന്നത്. ഞങ്ങൾ we understand that you have not received the item despatched എന്ന, you have received incorrect item എന്നാണ് അവർ ഞങ്ങൾക്ക് തന്ന മറുപടി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ധാരാളം ആൾക്കാർ ചതിക്കപ്പെടുന്നുണ്ടെന്നാണ് പരാതിക്കാരന് ഇങ്ങനെയുള്ള ഒരു പരാതിയിൽ മനസ്സിലാക്കിയത്.
ഇയാൾ ഇതിന്റെ തുകക്ക് എങ്ങനെയാണ് അടച്ചിട്ടുള്ളത്?
അവിടെ അടച്ചതൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു.
ചെയ്ത് കൊടുത്തത് ഇനിയിപ്പോ ഒരു ലക്ഷം രൂപ പറയുന്നത് തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അതിപ്പോ
അപ്പോൾ കോടതി വിധിയുള്ളതല്ലേ, കോടതിയുടെ
ആമസോണിലേക്ക് എങ്ങനെയാണ് അതിന്റെ ഒരു
അത് ഇനി ഇനി വിധി നടപ്പിലാക്കാൻ കൊടുക്കുക എന്നുള്ളതാണ് ഉള്ളത്. കോടതി കൂടെ തന്നെ വിധി നടപ്പിലാക്കാൻ കൊടുക്കുക എന്നുള്ളതാണ്. അതുവഴിയാണ്
പരാതിക്കാരൻ എങ്ങനെയാണ് നിങ്ങളടുത്ത് ഇടപെട്ടത്?
പരാതിക്കാരെ നമ്മൾ അന്വേഷിച്ച് വന്നതാണ്. അതായത് മലപ്പുറത്ത് കുടുംബം മറ്റേ ഉപഭോക്തൃ കോടതി അന്വേഷിച്ച് വന്ന് നമ്മളടുത്ത് വന്നതാണ്. അവിടെ ഹാജരാവുന്ന വക്കീൽ എന്ന നിലയ്ക്ക് നമ്മളടുത്ത് വന്നു അന്വേഷിച്ചു.
ഇനിയിപ്പോ പരാതിക്കാരൻ എന്താ പറയണത്? ഇത് സത്യം ഈ പരാതിയിൽ പുള്ളി പരാതിയിൽ പുള്ളി ഉത്തരവിൽ പുള്ളി സംതൃപ്തനാണോ?
അയാളിപ്പോൾ ഞാൻ ഇപ്പൊ ഞാൻ അറിയിച്ചിട്ടുള്ളൂ അയാളെ. അയാൾ പറ ഉത്തരവിനെ കുറിച്ച് അയാൾക്ക് വ്യക്തമായിട്ട് കോപ്പി കിട്ടാത്തതുകൊണ്ട് ഇപ്പൊ ഇതല്ലേ ഉള്ളൂ. അയാൾ സംതൃപ്തനാണ്. പക്ഷെ എന്നാലും ഇത്രയും രണ്ടു വർഷം വൈകി എങ്കിലും അയാൾക്കൊരു ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേറ്റോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മേടിച്ച് ഇപ്പം ഇത്രയും കാലം വൈകി.
എന്നായിരുന്നു ഇതിന്റെ പരാതി?
അപ്പോൾ അത്രയും ഈ ഒരു ലക്ഷത്തി ചില്ലാൻ രൂപയുള്ള ഇത് ഇങ്ങനെ അയാൾക്ക് മുടങ്ങി കിടക്കുന്നത്. സാധനമായിട്ട് കിട്ടിയാലും ഉപയോഗിക്കാനായിട്ട് പറ്റിയതുമില്ല.
സാംസങ് ഫോൺ പുള്ളി ഉപയോഗിക്കുന്നുണ്ടോ? അപ്പോൾ ഇല്ല.
ആ ഫോൺ ഉപയോഗിച്ചിട്ടില്ല, അപ്പോൾ അത് തുറന്നിട്ടേ ഇല്ല. അത് അതുപോലെ കയ്യിൽ വെച്ച് വെച്ചിരിക്കുകയാണ്, ഇപ്പോഴും കയ്യിലുണ്ട്.
അതെന്താ പിന്നെ ഇപ്പോഴും?